ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ വീണ്ടും ആവർത്തിക്കുകയാണ് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. R M P നേതാവ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കേസിൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ C P M Panoor area committee അംഗം പി കെ കുഞ്ഞനന്തന്റെ മരണത്തിലാണ് ദുരൂഹതയുണ്ടെന്ന് വെളിപ്പെടുത്തി ഷാജി എത്തുന്നത്. ടി പി കൊലപാതക കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണിയായിരുന്നു കുഞ്ഞനന്തനെന്നും ഈ കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നെന്നും കെ എം ഷാജി മുൻപ് Malappuram Kondotty Muslim League municipal committee നടത്തിയ പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ ഒരു തവണ പറഞ്ഞിരുന്നു. അതേ കാര്യം തന്നെയാണ് ഷാജി ഇപ്പോൾ പേരാമ്പ്രയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിനിടെയും ആവർത്തിച്ചു പറയുന്നത്. പി കെ കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് ജയിലിൽ ഒരു വി വി ഐ പി സന്ദർശനം നടത്തിയെന്നാണ് ഷാജി ഇവിടെ ചൂണ്ടിക്കാട്ടുന്നതും. ആ വി വി ഐ പി ആരാണ് എന്നത് പിന്നീട് വ്യക്തമാകും. സി പി എം പ്രതിക്കൂട്ടിലായ പല കേസുകളിലെയും പ്രതികൾ ആത്മഹത്യ ചെയ്യുന്നതിൽ ദുരൂഹതയുണ്ടെന്നാണ് കെ എം ഷാജി ആരോപിക്കുന്നത്. പേരാമ്പ്രയിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് കെ എം ഷാജി ഇങ്ങനൊരു വിമർശനം തന്നെ നടത്തുന്നത്. ടി പി കൊലക്കേസിൽ അന്വേഷണം നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണിയായിരുന്നു ഈ കുഞ്ഞനന്തൻ. എന്നാൽ കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് മരണപ്പെട്ടു. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രഹസ്യം ചോരുമോ എന്ന ഭയം വരുമ്പോഴാണ് കൊന്നവരെ കൊല്ലുന്നതെന്നാണ് ഷാജി പറയുന്നത്. അതേസമയം അച്ഛന്റെ മരണത്തിൽ യാതൊരുവിധ ദുരൂഹതയില്ലെന്നും അൾസർ മൂർച്ഛിച്ചാണ് അച്ഛൻ മരിച്ചതെന്നും വ്യക്തമാക്കുകയാണ് കുഞ്ഞനന്തന്റെ മകൾ ഷബ്ന മനോഹരൻ. കുഞ്ഞനന്തന് മനഃപൂർവ്വം ചികിത്സ വൈകിപ്പിച്ചത് യു ഡി എഫ് സർക്കാരാണെന്നും അതിനാലാണ് അൾസർ ഗുരുതരമായതെന്നും കുഞ്ഞനന്തനെ യു ഡി എഫ് കൊന്നതാണെന്നും അന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നുവെന്നാണ് മകൾ പറയുന്നത്. അതേസമയം കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഫൈസലിനെ കൊന്ന മൂന്ന് പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നുകഴിഞ്ഞു വരും, കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്ന് രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലുമെന്നാണ് ഷാജി ആരോപിക്കുന്നത്. ഫസൽ കൊലപാതക കേസിൽ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ്. ഷുക്കൂറിന്റെ കൊലപാതക കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നാണ് ഷാജി പറയുന്നത്. ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിലെ പതിമൂന്നാം പ്രതിയായിരുന്നു പി കെ കുഞ്ഞനന്തൻ. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്നു. അസുഖത്തെ തുടർന്ന് ഒരു വർഷത്തോളം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വയറ്റിലെ അണുബാധ മൂർച്ഛിച്ചതിനെ തുടർന്ന് ഐ സിയുവിലേക്ക് മാറ്റിയതിന് പിന്നാലെയാണ് മരിച്ചത്. എന്നാൽ ടി പി വധത്തിൽ കുഞ്ഞനന്തന് പങ്കില്ല എന്ന നിലപാടാണ് സി പി എം നേതൃത്വം സ്വീകരിക്കുന്നത്. കൂടാതെ ടി പി കേസിലെ രണ്ട് പ്രധാന പ്രതികൾ മരണപ്പെട്ടു. മരിച്ചത് എങ്ങനെയാണ് എന്നതിൽ വ്യക്തതയില്ലെന്നാണ് ഷാജി ചൂണ്ടിക്കാട്ടുന്നത്. ടി പി കൊലപാതക കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക മാർഗമാണ് കുഞ്ഞനന്തൻ. എന്നാൽ കുഞ്ഞനന്തൻ ഭക്ഷ്യവിഷബാധ ഏറ്റു മരണപ്പെട്ടു. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും ഈ കൊന്നവർ തന്നെ കൊല്ലപ്പെട്ടിരുന്ന ചരിത്രമാണുള്ളത്.
പി കെ കുഞ്ഞനന്തന്റെ മരണത്തിലും അന്വേഷണം വേണം. ഇതൊരു ദുരൂഹമായിട്ടുള്ള മരണമെന്നാണ് കെ എം ഷാജി ആവശ്യപ്പെടുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എല്ലാവർക്കും ഒരുമിച്ചാണ് ഭക്ഷണം. കുഞ്ഞനന്തന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെ വിഷം വന്നു എന്നും ഷാജി ചോദിക്കുകയാണ്. കുഞ്ഞനന്തന് ജയിലിൽ നിന്ന് എങ്ങനെ ഭക്ഷ്യവിഷബാധയുണ്ടായി എന്നതിൽ മറുപടി പറയണമെന്നാണ് ഷാജി ആവശ്യപ്പെടുന്നത്. News desk Karma News.